ഇപ്പൊ ഇവർ ഇന്ത്യൻ ഓർത്തഡോക്സുകാർ പതിവായിട്ട് പറയുന്ന ഒരു വിഷയമാണ് ഈ പിന്നെ എന്തോ ഓട്ടോസിഫാലസി. ഈ ഓട്ടോസിഫാലസി എന്നുള്ളത് ഒരു കോടതിയിലും ഇവർ വാദിച്ച് നേടി ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. ഓട്ടോസിഫാലസി എന്ന് പറഞ്ഞാൽ സ്വയം ശീർഷകത്വമാണ്. ഈ ഇന്ത്യൻ ഓർത്തഡോക്സുകാരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഏത് കോടതി വിധിയിലാണ് നിങ്ങൾ ഓട്ടോസിഫാലസ് ചർച്ചാണെന്ന് നിങ്ങൾക്ക് വിധി കിട്ടിയിട്ടുണ്ട്? ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായിരിക്കുന്ന സുപ്രീം കോടതി അത് തങ്കലിപികളിൽ 2017 ജൂലൈ 3 നമുക്ക് ലഭിച്ച ദൈവദത്തമായ ആ സ്വർഗീയ വിധിയിൽ മലങ്കര സഭ അനുഗ്രഹിക്കപ്പെട്ടൊരു സഭയാണ്. അതൊന്നാണ്, ഒറ്റ സഭയാണ്. മലങ്കരയിലുള്ളവർ മലങ്കരയിലുള്ള സഭയുടെ ഭരണകാര്യങ്ങളിൽ സ്വയം പര്യാപ്തരും ആയിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സ്വയം ഭരണാവകാശത്തോടുകൂടെ സ്വയം പര്യാപ്തമായ ഒരു അഭിമാനമുള്ള ഒരു സഭയായിട്ട് മലങ്കരയിലെ മക്കൾക്ക് നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് നമ്മെ ഭിന്നിപ്പിക്കുന്നതും ഛിദ്രിപ്പിക്കുന്നതുമായ യാതൊരു ഘടകവും നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. മറിച്ചുള്ളതൊക്കെ വെറും പുകമറകൾ മാത്രമാണ്. യാക്കോബായ സഭയെ സംബന്ധിച്ചും ഇപ്പൊ നിയമപരമായ നിലനിൽപ്പ് ഇല്ലാതായിരിക്കുക, അതൊരു വസ്തുതയാണ്. എന്ന് പറഞ്ഞാൽ ഈ 2017 സുപ്രീം കോടതി വിധി വന്നതോടുകൂടെ മലങ്കരയിൽ ഒരു സഭയേ ഉള്ളൂ. അപ്പം ആ സഭ ഔദ്യോഗികമായി ദേവലോകത്തെ കാതോലിക്ക ബാവ അധ്യക്ഷത വഹിക്കുന്ന ആ ഓർത്തഡോക്സ് വിഭാഗമാണ്. അപ്പം അവരോട് യോജിക്കുക, അതാണ് 34-ലെ ഭരണഘടനയും 2017 കോടതി വിധി എന്ന് പറയുന്നത്.